ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബേക്കറി ഐറ്റം ആണ്. ഇത് നമ്മൾ പപ്സിൻ്റെ മാവ്, പപ്സിൻ്റെ പേസ്റ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് കൊള്ളി puffs എന്ന് പറയൂ കേട്ടോ. ഇവിടെ കൊള്ളി puffs എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എന്താണ് പറയുക നിങ്ങൾ എന്നോട് പറഞ്ഞു തരണം. അവിടെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് ഓരോ നാട്ടിലും വേറെ വേറെ പേരുകളായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കൊള്ളി puffs എന്നാണ് പറയുക. ആ കൊള്ളി puffs എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പം നമ്മുടെ കുട്ടി പപ്സിന്റെ വീഡിയോ കണ്ടിട്ടും അതേപോലെ തന്നെ സീറ്റ്ന, മുട്ട puffs ഒക്കെ ഒരുപാട് കുട്ടികൾ ഉണ്ടാക്കിയിട്ട് അവർ സെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെ അവർ ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അത് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് സെയിൽ ചെയ്യാം. ഇവിടെ നമ്മളിത് പതിനഞ്ച് രൂപ തോതിലാണ് കൊടുക്കുന്നത് ഒരെണ്ണത്തിന്. അതിന്റെ വലുപ്പം അനുസരിച്ചിട്ടാണ് വില നിശ്ചയിക്കുക. നിങ്ങൾക്ക് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് രൂപ തോതിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഒരു ഷോർട്സ് വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്ലം കേക്ക് മുറിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. അതിൽ നമ്മൾ കേക്കിൽ ഫ്രൂട്ട്സ് വളരെ കുറച്ച ഫ്രൂട്ട്സ് ഇട്ടിട്ടില്ല, ഇത് പ്ലം കേക്ക് തന്നെയാണോ, മനുഷ്യനെ പറ്റിക്കുകയാണോ, ബേക്കറിക്കാരൊക്കെ ഇങ്ങനെയാണ്, ബേക്കറിക്കാരെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് വന്നിട്ടുള്ളത്. പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ ആ വീഡിയോയിൽ ഉണ്ടാക്കിയ കേക്ക് ഓർഡർ വന്നിട്ട് ചെയ്തതാണ്. അത് അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് കുറച്ച് മതി, മുറിക്കുമ്പോൾ പീസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു കേക്കായിരുന്നു. അതായിരുന്നു ഞാൻ ആ വീഡിയോയിൽ മുറിച്ചത്. അതിനാണ് ഇത്രയധികം കമന്റ് വന്നത്. എന്തായാലും സാരമില്ല, നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് ഇട്ടാലും എനിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള കുട്ടികളല്ല ഈ റെസിപ്പി കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അടുത്ത ബാച്ച് ബേക്കിംഗ് ക്ലാസ് ജനുവരി പത്താം തീയതി തുടങ്ങും. കുറേ കുട്ടികൾ കഴിഞ്ഞ ബാച്ചിൽ ചേരാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങാന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ബേക്കറി സ്റ്റൈലിലുള്ള കേക്കുകൾ, ബന്ന്, റൊട്ടി, അതേപോലെ തന്നെ puffs, കുക്കീസുകൾ, ഡോണറ്റ്സ് ഒക്കെ നമ്മൾ വളരെ ചെറിയൊരു ഫീസിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ എവിടെയും കിട്ടാത്ത തുച്ഛമായ ഫീസിലാണ് ഇത്രയും ഐറ്റംസ് നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്താം. നമ്മുടെ കഴിഞ്ഞ ബാച്ചുകളിലായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ആയിട്ട് ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ പഠിച്ചുകൊണ്ട് ബേക്കറി യൂണിറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തെ കടകളിൽ സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അതേപോലെ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാം. ഇരുപതാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് അതിലേക്ക് ഇട്ട് തരാം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബേക്കിങ്ങിന്റെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ നമ്മൾ എടുക്കുമ്പം ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടറിൻ്റെ അളവ് അതിൻ്റെ നേർപകുതിയായിരിക്കണം, നൂറ് ഗ്രാം ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ബട്ടറല്ല, ഇത് ബേക്കറികളിലേക്ക് പഫ്സൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാർഗരിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനസ്പതിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇതിലേക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ഇതിന് പകരമായിട്ട് ബട്ടർ കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ കിട്ടില്ല. വലിയൊരു പതിനഞ്ച് കിലോയുടെ ബോക്സ് ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അത് നമുക്ക് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. വീട്ടിലേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പം ബട്ടർ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. ബട്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കുഴയ്ക്കുന്ന ഡോ ഉണ്ടല്ലോ, അത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഈ ബട്ടർ ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വെന്ത് വരുന്ന സമയത്ത് അതിലിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മുഴുവനും പുറത്തേക്ക് ഒലിച്ചു പോകും. അപ്പോൾ നമുക്ക് നഷ്ടം വരത്തില്ലേ. അതുകൊണ്ട് ഫ്രീസറിൽ വെച്ച് ഡോ തണുപ്പിച്ചെടുക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ അങ്ങനത്തെ ഒരാവശ്യം വരുന്നില്ല, ഇത് നേരിട്ടിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതേപോലെ തന്നെ ബട്ടർ ഇട്ടിട്ടുണ്ടെങ്കിലും കറക്റ്റായിട്ട് കിട്ടും, പക്ഷെ ഡോ ഒന്ന് തണുപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അപ്പം നമുക്ക് നമ്മുടെ കൊള്ളി puffs ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ഇതിന്റെ ഡോ കുഴച്ചെടുക്കാം. അപ്പം ഇതേപോലത്തെ ഒരു വലിയ പാത്രമോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പോ ഉപയോഗിക്കാം കേട്ടോ. എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയ്ക്ക് ഒരു കിലോ അളവാണെങ്കിൽ പത്ത് ഗ്രാം എന്നാണ് ഉപ്പ് ഉപ്പിൻ്റെ അളവ് പറയുക. അന്നേരം അര കിലോയ്ക്ക് അഞ്ച് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്താൽ ഒരു രണ്ടര ഗ്രാം ഉപ്പ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് നിങ്ങൾ ഇട്ടോ കേട്ടോ. അത് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇട്ടോ. വീട്ടിലൊക്കെ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കത്തില്ലേ, അപ്പം നമ്മൾ എങ്ങനെയാണ് ഉപ്പിടുക അതേപോലെ ഇട്ടാൽ മതി. പിന്നെ ഉപ്പ് കുറച്ച് കൂടി പോവണ്ട, കുറച്ച്, കാരണം ഞാൻ ഇതിലേക്ക് കുറച്ച് മധുരം ചേർക്കുന്നുണ്ട്. അപ്പം മധുരവും ഉപ്പും കൂടെ മധുരത്തിൻ്റെ കൂടെ ഉപ്പ് കൂടി പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം നോക്കിയിട്ട് ഇടും കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇടുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വാനില പൗഡർ ചേർക്കണം. അത് നമ്മൾ ഒരു അര ടീസ്പൂൺ ചേർത്ത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് അര ടീസ്പൂൺ വാനില പൗഡർ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാനില പൗഡറിന് പകരമായിട്ട് വാനിലയുടെ എസൻസ് ചേർത്താൽ മതിയോന്ന്. അത് പോരാ, നമ്മൾ മൈദപ്പൊടിയിലേക്ക് ഇടുമ്പോൾ വാനില പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇനിയിപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. ഇനി പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മൾ ചേർക്കുമ്പം ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ ചേർത്തോ.
ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ മൈദയിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്തു, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു, പിന്നെ അര ടീസ്പൂൺ വാനില പൗഡർ ചേർത്തു. ഇനി വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ഞാൻ ഒരു നൂറ് എം എൽ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ചിട്ട് എത്രയായി നോക്കാം. ഒന്നുമില്ല, നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെ മാവ് കുഴയ്ക്കുന്നു അതേപോലെ കുറച്ച് ടൈറ്റിൽ കുഴയ്ക്കുക, ലൂസായി പോകണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ചെടുക്കുക. കൈവച്ചിട്ട് കുഴയ്ക്കുമ്പോൾ എന്തായാലും എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരും കേട്ടോ, ചേച്ചി ഗ്ലൗസ് ഇട്ടിട്ട് കുഴക്കുകയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ ഗ്ലൗസിലൊക്കെ പറ്റി പിടിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് കുഴയ്ക്കുന്നത്. അപ്പോൾ നൂറ് എം എൽ വെള്ളമല്ലേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അതിൽ ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പൊടിയൊക്കെ ഇതേപോലെ പിടിപ്പിച്ചെടുക്കുക വെള്ളത്തിലേക്ക്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച ബട്ടറിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ, ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇപ്പം നൂറ് എം എൽ വെള്ളം കറക്റ്റായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ഒട്ടും ചേർക്കണ്ട. ഇപ്പം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് മതി ഇതിൻ്റെ പദം കേട്ടോ. എന്നിട്ട് നമ്മളിനി കുറച്ച് ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ മാർഗരിൻ്റെ വനസ്പതി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ വനസ്പതി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ വീണ്ടും കുഴയ്ക്കാൻ പോകുന്നത്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോഴേക്കും ഈ ഡോ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അതേപോലെ നമ്മൾ കുഴച്ചെടുക്കുക. ഈ കുഴ റെഡിയായാൽ മാത്രമേ നമ്മളുടെ ആ കൊള്ളി puffs നല്ലതായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇപ്പം ഇതാ നമ്മുടെ ഡോ നോക്കിക്കേ, ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നിർത്താതെ കുഴച്ചിട്ടുണ്ട്. ഇതേപോലെ കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നന്നായിട്ട് നമ്മുടെ കൊള്ളി puffs കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഡോ എന്ത് ചെയ്യണം, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാൻ. ഇനി കുറച്ച് നേരം ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേണമെങ്കിൽ ഇതൊരു നനഞ്ഞ തുണി ഇട്ടിട്ട് മൂടി വെക്കാം, ഉണങ്ങുന്ന കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഡോ കുഴച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് കൗണ്ടർ ടോപ്പിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഇതേപോലെ ഒരു റൂളർ വെച്ച് പരത്തിയെടുക്കുക. ഇതിപ്പോൾ വലിയ റൂളറാട്ടോ, ഇത്രയുള്ള റൂളർ വേണ്ട. നിങ്ങളുടെ വീട്ടിലുള്ള ഇത് കുറച്ച് മാവായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിലുള്ള ആ ചപ്പാത്തി പരത്തുന്ന കോലുണ്ടല്ലോ അതെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പതുക്കെ നല്ല കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നല്ല കട്ടിയിൽ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. റൗണ്ടല്ല, ഒരു സ്ക്വയർ ആകൃതിയിൽ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ.
ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ എടുത്തിട്ടുള്ള ആ ബട്ടർ മുഴുവനായിട്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗത്തുനിന്നും ഇത് വലിച്ച് ഈ ബട്ടറിനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഈ ഭാഗവും ഇതേപോലെ പൊതിഞ്ഞെടുക്കുക. അപ്പൊ നമ്മുടെ ബട്ടർ മുഴുവനും ഈ മാവിൻ്റെ ഉള്ളിലേക്ക് ആയിട്ടുണ്ട്. ഇതേപോലെ ആക്കി വെച്ചിട്ട് നമ്മളിത് കുറച്ച് നേരവും കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇതേപോലെ ഇപ്പൊ നമ്മൾ ഇതിപ്പോൾ മാർഗരിൻ്റെ വനസ്പതിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ബട്ടറാണ് ചെയ്തതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സമയത്ത് ഈ ഡോ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിക്കണം. എന്നിട്ട് വേണം വീണ്ടും പരത്തിയെടുക്കാൻ. ഇപ്പം ഇത് ഈ വനസ്പതി ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് പരത്താവുന്നതാണ്. ഓരോ പ്രാവശ്യം നമ്മളിത് മടക്കി വെക്കുമ്പോഴും ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് ഒന്നും കൂടി പരത്തിയെടുക്കാം. അപ്പം നേരത്തെ നമ്മൾ കുറച്ച് കട്ടിയിലായിരുന്നു പരത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ച് കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പരത്തിയെടുക്കുക. അമർത്തി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള നെയ്യ് പുറത്തേക്ക് വരും കേട്ടോ. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടുക. ഇനി കുറച്ച് നൈസായിട്ട് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ കട്ടിയിലല്ലേ ചെയ്തത്, ഇനി കുറച്ചും കൂടി നൈസാക്കുക. എന്നാലും ഒത്തിരി അങ്ങോട്ട് നൈസാക്കണ്ട കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയിട്ട് അങ്ങോട്ട് നൈസാക്കണ്ട. ഒരു ചെറിയ കട്ടി ഉണ്ടായിരുന്നോട്ടെ. ഒരു മൂന്നാല് ചപ്പാത്തി അട്ടി വെക്കുന്ന ആ ഒരു കട്ടിയിൽ നമ്മൾ പരത്തിയെടുക്കുക കേട്ടോ. ഇത്ര ഇഞ്ച് കണക്കാക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ബട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മടക്കിയാൽ മാത്രം മതി. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് മടക്കിയെടുക്കുക. കാരണം ഇങ്ങനെ മടക്കുമ്പോഴാണ് ഓരോ ലെയറിലും നല്ല ലെയറായിട്ട് വരിക. അപ്പം ഇതേപോലെ മടക്കിയെടുക്കുക. എത്ര മടക്ക് മടക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് ലെയർ കിട്ടും കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് മടക്കുക, ഇവിടുന്ന് ഇതേപോലെ മടക്കി വെക്കുക. ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഇത് വീണ്ടും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചോ, എന്നാലും കുഴപ്പമൊന്നും വരില്ല. ഇനിയിപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് വൈകുന്നേരത്തേക്കാണ് puffs ഉണ്ടാക്കാൻ പറ്റിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണ്ട, ഇതേപോലെ തന്നെ പുറത്ത് വെച്ചാൽ മതി. എന്നാലും ഈ മാവ് ഒന്നും പറ്റത്തില്ല കേട്ടോ. ഒരു ദിവസമൊക്കെ നമുക്ക് വെക്കാം പുറത്ത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും പരത്താം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ പരത്താൻ പോവുക കേട്ടോ. അപ്പോൾ ഇപ്പം മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ മാവ് പരത്തുന്നത്. ഒന്നും കൂടി പരത്തിയെടുക്കാം.
ഇങ്ങനെ പരത്തിയിട്ട് നമ്മൾ നേരത്തെ എങ്ങനെയാണോ മടക്കിയത് അതേപോലെ തന്നെ വീണ്ടും മടക്കിയെടുക്കുക. അപ്പം നമ്മൾ മൂന്ന് പ്രാവശ്യം മടക്കിയിട്ടുണ്ട്. ഇനി മടക്കണ്ട കേട്ടോ, ഇത്രയും മതി. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയിട്ട് ഇതിനെ ഷേപ്പ് ആക്കിയിട്ടുള്ള കൊള്ളി puffs ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇനി കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ വെക്കുക, എന്നിട്ട് പരത്തിയാൽ മതി. എന്നാലാണ് നല്ല ലെയറായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ പഫ്സിനുള്ള ഡോയൊക്കെ കുഴച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളകിയാലാണ് ഇനി നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചെറിയൊരു ഫില്ലിങ് തയ്യാറാക്കണം. ചെറുതായിട്ടുള്ള ഒരു ഫില്ലിങ്. അതിന് നമുക്ക് കുറച്ച് തേങ്ങ വേണം, പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് നട്ട്സ്, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടോ. പിന്നെ കുറച്ച് മുന്തിരി ചെറിയൊക്കെ ഇട്ടോ. മുന്തിരി ചെറിയൊന്നും ഇട്ടില്ലെങ്കിലാണ് നല്ലത്. ഇത് കുറച്ച് എന്താ പറയുക ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് നല്ല പദം പിടിച്ച സാധനങ്ങളൊന്നും ഇടണ്ട. പക്ഷെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് ചെറിയും കുറച്ച് മുന്തിരിയും ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഈ പഫ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ചെറിയൊരു മിക്സ് നമുക്ക് തയ്യാറാക്കി വെക്കാം. എന്നിട്ട് നമുക്കിത് puffs പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് അടുത്ത് നിന്നിട്ട് കാണിച്ചു തരാം. ഇതിൽ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് ഇത് കുറച്ച് തേങ്ങ ഇതേപോലെ നീളത്തിൽ ചീകിയെടുത്തതാണ്. പിന്നെ കുറച്ച് നട്ട്സ്, കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറി പൊടിച്ചിട്ടിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസ് ചേർക്കാം. അത് ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്തോ. അതിന് കൃത്യമായിട്ട് അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ തേങ്ങയുടെ അളവും ഞാനിതിൽ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഒരു ചെറിയ ഫില്ലിങ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൗഡർ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യ് വേണമെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒരുപാട് പഞ്ചസാര ഇടണ്ട കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ ഒലിച്ചിറങ്ങും, അതുകൊണ്ടാണ്. എന്നാലും ബ്രെഡ് ക്രംസ് ചേർത്തുകൊണ്ട് ആ കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് അത് പഫ്സിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പഫ്സിൻ്റെ ആ ഡോയ് ഉണ്ടല്ലോ, അത് ഇളകിയോ നോക്കാം. എന്നിട്ട് നമുക്കതങ്ങ് പരത്തിയെടുക്കാം കേട്ടോ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഇതേപോലെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഡോ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പരത്തി തുടങ്ങാം.
ഇനി പരത്തുമ്പം ഏകദേശം ഒരു ഷേപ്പിലൊക്കെ പരത്തുക കേട്ടോ. എന്തായാലും സൈഡ് കട്ട് ചെയ്ത് എടുക്കണം, എന്നാലും പരത്തുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. വീതി കുറച്ചിട്ട് നീളം കൂട്ടിയിട്ടാണ് ഞാൻ പരത്തുന്നത് കേട്ടോ. നീളം കൂട്ടുക, വീതി കുറയ്ക്കുക. ഇടയ്ക്ക് ഇതുപോലെ പൊടി ഇട്ട് കൊടുക്കുക അടിയിൽ, അല്ലെങ്കിൽ പറ്റി പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പരത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ തിരക്ക് പിടിച്ചിട്ട് എടുത്ത് പരത്തണ്ട കേട്ടോ. അങ്ങനെ പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പരത്തിയെടുക്കാൻ പറ്റില്ല. കുറച്ച് നേരം എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോഴും എല്ലാ ഭാഗവും ഒരേ കനത്തിൽ പരത്താൻ വേണ്ടിയിട്ട് നോക്കണം. ഒരുപാട് നൈസായി പോവാനും പാടില്ല. ഒത്തിരി നൈസായിട്ടുണ്ടെങ്കിൽ ലെയറുകൾ കിട്ടില്ല കേട്ടോ, അതങ്ങ് പരന്നു പോവില്ലേ. ഇപ്പൊ നമ്മൾ ഇതേപോലെ വീതി കുറച്ചിട്ട് നീളം കൂട്ടിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നാല് സൈഡും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ നാല് സൈഡും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കളയുക. ഈ ഭാഗം നമുക്ക് വേണ്ട, കാരണം ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഷേപ്പും കിട്ടില്ല, പിന്നെ ഈ ഭാഗത്ത് ലെയറുകളും ഉണ്ടാവില്ല. ഇങ്ങനെ നാല് ഭാഗവും ഒരേ ലെവലിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി എന്ത് ചെയ്യണം, നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഈ നടുഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. നടുഭാഗത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്, സൈഡിലൊന്നും ഇടണ്ട കേട്ടോ. ഇത് കുറച്ച് കൂടുതലുണ്ട്, ഇത്രയൊന്നും വേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ മിക്സാക്കിയപ്പോൾ കുറച്ച് കൂടിപ്പോയി. മാവ് കുറച്ചല്ലേ ഉള്ളൂ നമുക്ക്. ഈ നടുഭാഗത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതുപോലെ മുട്ട അടിച്ചെടുത്തിട്ട് ഈ മുട്ട ഈ രണ്ട് ഭാഗത്തും ഇതുപോലെ തൂത്ത് കൊടുക്കുക. എന്തിനാ ഇങ്ങനെ തൂക്കുന്നതെന്നറിയോ? ഇത് നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തും തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ശ്രദ്ധിച്ച് കാണണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കും അങ്ങ് വെച്ച് കൊടുക്കുക. മനസ്സിലാവുന്നില്ലേ? അപ്പൊ നമ്മൾ മാവിൽ ആ മുട്ട അടിച്ചതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രസ്സായിട്ട് നിന്നോളും. ഇനി ചെയ്യാൻ പോണെന്ന് നോക്കിയോ, ഇനി ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ മടക്കിയ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇത് അടിഭാഗത്തായിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. എല്ലാം കട്ട് ചെയ്യുമ്പം വീതി ഏകദേശം അളന്ന് ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരേ വീതിയിൽ കട്ട് ചെയ്തോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാൻ കട്ട് ചെയ്യുവാണേ. ചെറുതാക്കിയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് പൈസയ്ക്ക് കൊടുക്കാം, പത്ത് രൂപയ്ക്കൊക്കെ കൊടുക്കാം. കുറച്ച് വലുതാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വില കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് ചെയ്തോ. ഒരാറെണ്ണമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ വെച്ചിട്ട് നമ്മൾ ചെയ്താൽ ഒരാറ് കൊള്ളി പപ്സൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ചെറുതായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഒരെണ്ണം എടുക്കുന്നില്ല, ബാക്കി അഞ്ചെണ്ണം മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ചും കൂടി ചെറുതാക്കിയാൽ നിങ്ങൾക്ക് ആറെണ്ണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. എന്നിട്ട് പതുക്കെ എടുക്കുക, എന്നിട്ട് ട്രേസിൽ നിരത്തി വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഉള്ളിൽ ആ മധുരമൊക്കെ ആയിട്ടിരിക്കുന്ന കണ്ടോ. നമുക്കിത് ട്രേസിൽ നിരത്തിയിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഈ ബേക്കിംഗ് ട്രേയിൽ നിറച്ചും വെക്കാനൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒരു പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാം. അത്രയും വലുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിങ്ങനെ അകലം പാലിച്ച് വെക്കാം. ഇതേപോലെ എടുത്തു വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ച മുട്ട ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ എന്താവും, കുറച്ച് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ട്രെയിലൊന്നും ആവാതെ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തോ. മുട്ട അങ്ങനെ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, പക്ഷെ മുട്ട ചേർത്താൽ കാണാനൊരു നല്ല ഭംഗി കിട്ടും കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബേക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ കൊള്ളി puffs ഇതേപോലെ ട്രേയിൽ നിരത്തി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. ഓവനിൽ ബേക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ നൂറ്റി എൺപതിലാണ് പ്രീ ഹീറ്റ് ചെയ്യേണ്ടത്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നൂറ്റി എൺപത് ഡിഗ്രിയിൽ തന്നെ ചൂട് കൊടുക്കണം. അങ്ങനെ ചൂട് കൊടുത്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് സമയം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ കളറായി പോയി എന്ന് തോന്നുവാണെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി മറിച്ചൊക്കെ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക.
പിന്നെ ഓരോ ഓവൻ്റെയും ചൂട് വ്യത്യസ്തമായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങളുടെ ഓവൻ എങ്ങനെയാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇരിക്കണം ഇത് വേവണമെങ്കിൽ. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എന്തായാലും ഇരിക്കണം. കാരണം കുറച്ച് കട്ടിയുണ്ടല്ലോ, ഉള്ളിൽ ഒരുപാട് മടക്കുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കട്ടിയിലുള്ള ഒരു സംഭവം ആയതുകൊണ്ട് വേവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഓവൻ ഇല്ല, നിങ്ങൾക്ക് കൊള്ളി puffs ഉണ്ടാക്കണം, അപ്പോൾ എന്ത് ചെയ്യും ചേച്ചി എന്ന് ഒരുപാട് പേര് ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സാധാരണ അലുമിനിയം പാത്രത്തിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മുട്ട puffs ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ അലുമിനിയം ചെമ്പിൽ വേവിച്ചെടുക്കുക എന്നൊക്കെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെയ്തെടുത്താലും നമുക്ക് നല്ല കൊള്ളി puffs ഉണ്ടാക്കാം. പക്ഷേ ഓവനിൽ ഉണ്ടാക്കുമ്പം അതിന് നല്ലൊരു കളറും മുകൾ ഭാഗത്തിന് നല്ല കളർ, അടിഭാഗവും മുകൾ ഭാഗമൊക്കെ ഒരേപോലെ കളറിലൊക്കെ കിട്ടും. പക്ഷെ ചെമ്പിലുണ്ടാക്കുമ്പോൾ അത്ര നന്നായിട്ട് കിട്ടത്തില്ലല്ലോ. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അലുമിനിയം പാത്രത്തിലും ഉണ്ടാക്കിയെടുക്കാം, കുക്കറിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഓവൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഓവൻ ഉള്ളവരെന്തായാലും ഓവനിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ കേട്ടോ. എന്നാൽ നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഇതാ ഓവനിൽ ഇതേ നന്നായിട്ട് ലെയറൊക്കെ എടുത്ത് നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ നേരമൊക്കെ ആയി വെച്ചിട്ട് ഇനി കുറേ നേരം കൂടി വെച്ചാൽ മുകൾ ഭാഗം വല്ലാതെ ഉണങ്ങിപ്പോവും. ഇനി ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഇത് കറക്റ്റ് ആയിക്കോളും. ഈ സമയത്ത് നമുക്ക് ഇറക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊള്ളി puffs നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇറക്കാൻ പോവാണേ. ഇതാ നമ്മുടെ അടിപൊളി രുചിയിലുള്ള കൊള്ളി puffs റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. മൂന്ന് ദിവസമാണ് ഇതിൻ്റെ ലൈഫ് നമ്മൾ പറയേണ്ടത്. മൂന്ന് ദിവസം വരെ നമുക്കിത് ഉപയോഗിക്കാം. എല്ലാവരും എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ടുണ്ടാക്കിയ കൊള്ളി puffs നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.